ഫ്രണ്ട്സ്, നമ്മൾ വിചാരിക്കും straydogs ഏതെങ്കിലും വീടിൻ്റെ മുന്നിൽ കിടക്കുന്നതോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ force police station, CRPF, BSF അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിടക്കുന്ന ഡോഗീസിനെ ആയിരിക്കും അവർ പിടിച്ചു കൊണ്ടുപോയി വെളിയിൽ കൊണ്ട് കളയാൻ വേണ്ടി കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെയൊന്നുമല്ല, അല്ലാതെ അവർക്ക് ഓരോ ഏരിയ ഉണ്ടല്ലോ. പിന്നെ ആ ഏരിയയിൽ പോലും അവരെ കിടക്കാൻ സമ്മതിക്കത്തില്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനെല്ലാം പിടിച്ചും കൊണ്ട് പോയി പിന്നെ വേറെ അവരെ ഓഫീസിൽ കൊണ്ടുപോകും. അതിന് ശേഷം ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്ധ്യംകരിച്ച് ഇതിനെ കൊണ്ടുവിടുമെന്ന്. പക്ഷേ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇവരെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുമോ എന്ത് ചെയ്യുമെന്നൊന്നും അറിയില്ല. അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഇങ്ങനെ ഓരോ തലയ്ക്ക് ഇത്ര രൂപയെന്ന് വെച്ചിട്ട് എണ്ണം കണക്കാക്കിയിട്ട് കാശ് കിട്ടുമായിരിക്കും. അപ്പോൾ അവർ പിടിച്ചു കൊണ്ട് പോയിട്ട് ഇപ്പം ആരാണോ പരാതി കിടക്കണ കൊടുക്കുന്നത്, ഇവിടെ ഇപ്പം നായ്ക്കൾ കൂടുതലാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയാണെങ്കിൽ അവരെ അവിടെ നിന്ന് വണ്ടി പാക്ക് ചെയ്യും. പാക്ക് ചെയ്തതിന് ശേഷം ആരുമില്ലാത്ത കാട് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഏരിയയിൽ കൊണ്ടങ്ങ് തള്ളും. അതാണ് അവരുടെ ഉദ്ദേശമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനും മോനും കൂടെ ഇന്ന് ഒരാവശ്യത്തിനായിട്ടിങ്ങനെ വെളിയിൽ പോയി. അപ്പോൾ അങ്ങോട്ട് പോയ സമയത്താണ് ഈ കണ്ട കാഴ്ച. അപ്പോഴത്തേക്ക് ഞാനൊരു കുഞ്ഞ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ ഒരുപാട് കുറേ നായ്ക്കളുണ്ട്. അതിനെല്ലാം പിടിച്ച് കൂടുകളിൽ അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു നായയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതിങ്ങനെ എങ്ങനെയെങ്കിലും വെളിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചെറിയൊരു ഹോളുണ്ടല്ലോ, അതിൽ കൂടെ ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്, അതിനെങ്ങനെ തുള്ളി ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പം മോൻ പറഞ്ഞു, അമ്മ നമുക്കതിനെ തുറന്നു വിട്ടാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് വല്ലാത്ത പേടിയാണ്. കാരണം അവർക്കറിയാമല്ലോ അടുത്തവിടെ CCTV മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ആരാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും നേരെ ഞാനുള്ള സ്ഥലത്ത് എത്തും. പിന്നെ എനിക്ക് ഭയമുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ വീട്ടിൽ പ്രധാനമായിട്ട് വീട്ടിലുള്ള നമ്മളിപ്പം വേറെ ഒരാളുടെ ചിലവിൽ കഴിയുമ്പം അവരെ നമുക്ക് പേടിക്കണം. അവിടെ നിന്നും തല്ല് കിട്ടും. പിന്നെ പോലീസ് സ്റ്റേഷനിലും ചെന്ന് തല കുനിച്ച് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. എൻ്റെ വിഷമത്തോടെ അങ്ങോട്ട് പോയി, അത്ര തന്നെ. അതിൻ്റെ ഒരു ക്ലിപ്പാണ് നിങ്ങൾക്ക് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്.
എന്തോ വെളിയിൽ നിന്ന് എന്തിനു പിടിക്കുന്നത്?
എന്തോ.
ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. വഴി കിടക്കണ പട്ടികളെ എന്തിനാ പിടിക്കണത്? പേടിച്ച് വിറക്കണ.
പാവം വിറയ്ക്കുന്നു.
ആ.